കൊല്ലം കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിലെ വിപ്ലവ ഗാനാലാപനത്തിൽ അതിരൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. നടന്നത് ക്ഷേത്രോത്സവമാണെന്നും കോളേജ് യൂണിയൻ ഫെസ്റ്റിവൽ അല്ല എന്നും ഹൈക്കോടതി തുറന്നടിച്ചു. ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ രാഷ്ട്രീയക്കാരല്ല, വിശ്വാസികളായിരിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ദേവസ്വം ബോർഡ് മറുപടി നൽകണമെന്നും ഉത്തരവിട്ടു.
പാർട്ടിക്ക് മൃഗീയ ആധിപത്യമുള്ള സ്ഥലവും ക്ഷേത്രവും ആവശ്യത്തിന് വരുമാനവും കൂട്ടത്തിൽ പിരിവും ഭരണവും പോലീസും ഒപ്പം നിന്നതോടെ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ ചട്ടങ്ങൾ കാറ്റിൽ പറന്നു. ഇത് ആദ്യമായല്ല കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന് വിപ്ലവ ഗാനാലാപനവും സമാന പരിപാടികളും നടക്കുന്നത്. പക്ഷേ ഇത്തവണ ഉണ്ടായ ഏക വ്യത്യാസം സംഗതി വിവാദമാവുകയും കോടതി കയറുകയും ചെയ്തു എന്നുള്ളതാണ്. കേസ് പരിഗണനയ്ക്ക് വന്നയുടൻ ദൃശ്യങ്ങൾ കാണണം എന്നായിരുന്നു കോടതി പറഞ്ഞത്. ദൃശ്യങ്ങൾ പരിശോധിച്ച കോടതി അതിരൂക്ഷ വിമർശനമുയർത്തി. സിനിമാ പാട്ട് പാടാനല്ല ക്ഷേത്രോത്സവത്തിൽ ഗാനമേള വയ്ക്കുന്നതെന്നും ഭക്തിഗാനങ്ങളാണ് ഉയരേണ്ടതെന്നും കോടതി വ്യക്തമാക്കി. ഭക്തരിൽ നിന്ന് ശേഖരിക്കുന്ന പണം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയല്ല ചിലവാക്കേണ്ടത്. ദൈവത്തിനായി നൽകുന്ന പണം ധൂർത്തടിച്ച് കളയാനുള്ളതല്ല. പണം കൂടുതലുണ്ടെങ്കിൽ അവിടെ വരുന്നവർക്ക് അന്നദാനം നൽകൂ എന്നും കോടതി തുറന്നടിച്ചു. നടന്നത് ക്ഷേത്രോത്സവമാണെന്നും കോളേജ് യൂണിയൻ ഫെസ്റ്റിവൽ അല്ലെന്നും കോടതിയിൽ നിന്നും വിമർശനമുയർന്നു. വിപ്ലവഗാനാലാപനം വിവാദമായിട്ടും അതിനെ ന്യായീകരിക്കാനാണ് സ്ഥലത്തെ സി പി എം നേതാക്കൾ കൂടിയായ ക്ഷേത്രോപദേശക സമിതി തീരുമാനിച്ചത്. മുൻപും തങ്ങൾ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് അവർ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ കേസ് കോടതിയുടെ മുന്നിലെത്തിയപ്പോൾ അവർക്കെല്ലാം മിണ്ടാട്ടം മുട്ടി. വിപ്ലവ ഗാനാലാപനത്തിനിടെ പാർട്ടി പതാകകൾ ക്ഷേത്ര കോമ്പൗണ്ടിലും വേദിയിലുമുണ്ടായതും കോടതിയെ ചൊടിപ്പിച്ചു. ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ രാഷ്ട്രീയക്കാരല്ല, വിശ്വാസികളായിരിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ലെന്നും മുന്നറിയിപ്പ് നൽകി. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തുന്നുവെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു. കടക്കൽ ദേവീക്ഷേത്ര ഉപദേശക സമിതിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. പ്രോഗ്രാം നോട്ടീസ് നൽകിയിരുന്നില്ലെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. എന്നാൽ ദേവസ്വം ബോർഡിന്റെ നിലപാടിൽ ഹൈക്കോടതി അതൃപ്തി രേഖപ്പെടുത്തി. ബോർഡ് ഒരാഴ്ചയ്ക്കകം സത്യവാങ്മൂലം നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഹർജിയിൽ ദേവസ്വം അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ സ്വമേധയാ കക്ഷി ചേർത്തിട്ടുമുണ്ട്. എതിർക്കാൻ ആരുമില്ലെങ്കിൽ എന്തും ചെയ്യാമെന്ന ധാരണയിലായിരുന്നു കടയ്ക്കൽ ക്ഷേത്രോപദേശക സമിതിയും അതിന് നേതൃത്വം നൽകുന്ന പ്രാദേശിക സി പി എം നേതാക്കളും. എന്നാൽ ആ അഹന്തയ്ക്ക് മുഖമടച്ച മറുപടി നൽകിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. ഫലത്തിൽ ഇതിനെല്ലാം മൗനാനുവാദം നൽകിയ ദേവസ്വം ബോർഡും ഇപ്പോൾ കൈകാലിട്ടടിക്കുകയാണ്. S Srikanth, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.